ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലത്തെ പറ്റിയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സംബന്ധിച്ചിടത്തോളം പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്ന ഒരു വർഷമാണ്. ശനി ഓൾറെഡി രാശിയൊക്കെ മാറിക്കഴിഞ്ഞു. മെയ് പതിനാലിന് വ്യാഴവും രാശി മാറുന്നതാണ്. അതിനുശേഷം രാഹുകേതുക്കൾക്കൊക്കെ രാശിമാറ്റമുണ്ടാകും. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഓരോ നക്ഷത്രക്കാരെയും വിവിധ തരത്തിലൊക്കെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളാണ്. അതുപോലെ ഈ ഗ്രഹങ്ങൾ വളരെ കാലം ഒരു രാശിയിലൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളായതിനാൽ വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും ഒക്കെ രാശിമാറ്റം ജ്യോതിഷപരമായിട്ടൊക്കെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അവിട്ടം നക്ഷത്രം രണ്ട് രാശിയിലായിട്ട് വരുന്ന നക്ഷത്രമാണ്. അവിട്ടത്തിൻ്റെ ആദ്യത്തെ പകുതി മകരക്കൂറിലും രണ്ടാമത്തെ പകുതി കുംഭക്കൂറിലുമായിട്ടാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു സംക്രമണം അനുസരിച്ച് മധ്യശൂലത്തിൽ വരുന്ന നക്ഷത്രമാണ് അവിട്ടം. അതിനാൽ ബന്ധുക്കളുമായിട്ടൊക്കെ ഉള്ള ബന്ധത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നമുക്ക് വേണ്ടപ്പെട്ടവർ, സുഹൃത്തുക്കൾ എന്നിവരുമായിട്ടൊക്കെയുള്ള ബന്ധവും സഹകരണവുമൊക്കെ കൂടുതൽ ശക്തമാക്കി കൊണ്ടുപോകേണ്ടതുണ്ട്. അതുപോലെ എവിടെയെങ്കിലും നടക്കുന്ന അനാവശ്യ ചർച്ചകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അനാവശ്യ കാര്യങ്ങളിലോ ഒക്കെ പോയി അനാവശ്യമായിട്ട് ഇടപെടാൻ നിൽക്കരുത്. അനാവശ്യ പ്രവർത്തനങ്ങളിലൂടെ അപമാനത്തിനുള്ള സാധ്യതയൊക്കെ ഉള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. മാനസികമായിട്ടൊക്കെ അല്പം സന്തോഷക്കുറവൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. ദേവത ശിവനാണ്. കുടുംബ സുഖക്കുറവൊക്കെ ഉണ്ടാകാം. ഈ വരുന്ന ഒരു വർഷക്കാലം ശിവക്ഷേത്ര ദർശനം മുടങ്ങാതെ നടത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. വിഷു സംക്രമണ ഫലത്തിൻ്റെ കൂടെ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. മകരക്കൂറിൽ വരുന്ന അവിട്ടത്തിൻ്റെ ആദ്യത്തെ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് ഏഴര ശനി കാലമൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ശനി ഇപ്പോൾ അനുകൂലമായ അവസ്ഥയിൽ നിൽക്കുന്നത് നിൽക്കുകയാണ്. അതുപോലെ വ്യാഴവും ഇപ്പോൾ അനുകൂലമാണ്, അഞ്ചാം ഭാവത്തിലാണ്. എന്നാൽ മെയ് പതിനാലാം തീയതി ഒരു മാസം, ഏകദേശം ഒരു മാസം കഴിഞ്ഞ് ആ വ്യാഴം രാശി മാറും. ആ രാശി മാറുന്നത് അത്ര ഒരു അനുകൂലമായിരിക്കില്ല. ശനിയുടെ മാറ്റത്തോടുകൂടി നഷ്ടപ്പെട്ട ആത്മവിശ്വാസമൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമൊക്കെ കാണാൻ കഴിയുന്നതും സാമ്പത്തിക നിലയൊക്കെ മെച്ചപ്പെടുന്നതുമാണ്. ജോലിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നവർക്കും പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്കും ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. ചില കാര്യങ്ങളിലൊക്കെ സംശയങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. കുടുംബജീവിതത്തിലൊക്കെ നിങ്ങൾക്ക് പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നവർക്ക് ഒരു പരിധിവരെയൊക്കെ സൊല്യൂഷനൊക്കെ കാണാൻ കഴിയുന്നതാണ്. വ്യാഴം ആറിലേക്കൊക്കെ മാറുന്നത് ആരോഗ്യപരമായിട്ടൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. തുടർച്ചയായിട്ടൊക്കെ മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ അതൊരു കാരണവശാലും മുടക്കരുത്. അതുപോലെ ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നതാണ്. ചിലവുകളും അല്പം വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുമായിട്ടൊക്കെയുള്ള ബന്ധം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ലതല്ലാത്ത വ്യക്തികളുമായുള്ള ബന്ധമൊക്കെ ഉപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതിക്കാർക്ക് ജന്മശനി കാലമായിരുന്നു കഴിഞ്ഞത്. ജന്മശനി കാലം വളരെയധികം ദോഷമുള്ളൊരു സമയമാണ്. അത് മാറി രണ്ടാം ഭാവത്തിലേക്കാണ് ശനി ഇപ്പോൾ വന്നിരിക്കുന്നത്. ശനിയെക്കൊണ്ടുള്ള ദോഷത്തിനൊക്കെ കുറവ് വരും. സാമ്പത്തികമൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. അതുപോലെ വാക്കുകളൊക്കെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ലൈഫ് പാർട്ട്ണറുമായിട്ടൊക്കെ വിശ്വാസക്കുറവൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴമാണെങ്കിൽ ഇപ്പോൾ നാലാം ഭാവത്തിൽ നിൽക്കുകയാണ്. ഒരു മാസം കഴിയുമ്പോൾ ആ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നത് നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായി തീരും. സാമ്പത്തികമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ കുടുംബത്ത് എന്തെങ്കിലും ശുഭകരമായ കർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവരാണെങ്കിൽ അവർക്ക് അതൊക്കെ നടക്കാൻ സാധ്യതയുമുണ്ട്. കൂടുതൽ ഗുണഫലങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ശിവക്ഷേത്ര ദർശനം ഈ വരുന്ന ഒരു വർഷക്കാലം മുടങ്ങാതെ നടത്തുക. ശിവന് ധാര, പിൻവിളക്ക് എന്നീ വഴിപാടുകൾ കഴിക്കുക. അതുപോലെ ശാസ്താക്ഷേത്ര ദർശനം ശനിയാഴ്ച തോറും നടത്തി നീരാഞ്ജനം, എള്ളുതിരി എന്നീ വഴിപാടുകൾ കഴിക്കുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുക. വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.